നമസ്കാരം അഭിലാഷ് അട്ടയാണ്
ഹൈ ഹൈ
ഹായ്.
ഷാരിയുണ്ട് ഇപ്പൊ ഷാരി സന്തോഷ വാർത്ത അറിഞ്ഞില്ലേ എന്നോട് ചോദിച്ചില്ലേ പെരേരയ്ക്ക് അവാർഡ് കിട്ടിയ കാര്യം അറിഞ്ഞില്ലേ എൻ്റെ ദൈവമേ കാരണം ആറാട്ടനാണ് ഫസ്റ്റ് കിട്ടിയത് ഫസ്റ്റ് എന്ന് പറഞ്ഞാൽ വേറൊന്നുമല്ല എനിക്കാണ് കിട്ടിയത് തിലകൻ കലാപ്രതിഭ പുരസ്കാരം ചാരിറ്റി
ആ ഉവ്വ ചോദിച്ചിരുന്നു. അറിഞ്ഞു.
അതെ
പ്രവർത്തനമൊക്കെ ചെയ്യുന്നുണ്ട് ഇതിന്
ഉം.
പിന്നെ പള്ളുരുത്തി സ്കൂളിൽ വെച്ച് ഒരു അവാർഡ് കിട്ടിയില്ലേ ആ സ്കൂളിൽ വെച്ച് എന്നെ ഇറക്കി വിട്ടുകയും ചെയ്തു
ആ ഓക്കെ പക്ഷെ ഇല്ല ഇല്ല അതൊന്നുമില്ല അത് പോട്ടെ ഇത് നിമ്മൻ സെന്റിമെന്റ്സിന് വേണ്ടി ഉണ്ടാക്കണേ അതേ അങ്ങനെയൊന്നുമില്ല അപ്പം ആ, അതിനുശേഷം ആറാട്ടന് അദ്ദേഹത്തിന് ഒരു ആദരവ് ഒരു അമ്പലത്തിൽ കിട്ടി പക്ഷെ ഇതെല്ലാം കഴിഞ്ഞ് ഇപ്പോൾ ദൈവാന ആലുവ ക്ഷേത്രമാണ് എനിക്ക് അത്ര പരിചയമില്ല ഞാൻ പോയില്ല പക്ഷേ ഉണ്ടല്ലോ ഇദ്ദേഹം
ഉം. ഏത് അമ്പലം എന്നറിയോ
ഉം.
ഇദ്ദേഹത്തിന് അറിഞ്ഞ് കോളേജ് സ്റ്റുഡൻസ് വിളിച്ച് ഒരു റിവ്യൂ തൃശ്ശൂർ തൃശ്ശൂർ ആ കോളേജിൻ്റെ പേര് ഇവിടെ തൃശ്ശൂർ ജില്ലയിൽ നിന്ന് ഒരു അവാർഡ് കിട്ടി ഭയങ്കര
തൃശ്ശൂർ ജില്ലയിൽ കോളേജിന്റെ പേര് പറയണ്ട
പെരേരയ്ക്ക് അവാർഡോ?
ആ വിശ്വസിക്കാൻ പറ്റില്ല
ഇല്ല. തീരെ വിശ്വസിക്കാൻ പറ്റുന്നില്ല.
ഇല്ലേ
അയ്യോ അങ്ങനെ പറഞ്ഞ പെരേരയ്ക്ക് അവാർഡ് കിട്ടി കാരണം വെച്ചാ ആ അവാർഡ് തലയിൽ വെച്ച് വരെ ഞങ്ങൾ ഇന്നലെ ഫോട്ടോ എടുത്തു അപ്പൊ അപ്പൊ ഒരാൾ പറയാ അല്പന് എന്തോ കിട്ടിയെന്ന് പറയില്ല അർദ്ധരാത്രി
ഒരുപാട് അവാർഡുകൾ കിട്ടിയിട്ടുണ്ട്.
അല്പൻ അത്ത- അർദ്ധരാത്രിയും കുറെ കുടിക്കും ഏ,
അർദ്ധരാത്രി കുട പിടിക്കുക. ഐശ്വര്യം കിട്ടിയാൽ
എന്ന് പറഞ്ഞ പോലെ
അർദ്ധരാത്രിയും കുറെ കുടിക്കും ഉം,
അർദ്ധരാത്രി കുട പിടിക്കുക. ആ.
ഈ ഇതിൽ എന്തെങ്കിലും കുശുമ്പ് തോന്നുന്നുണ്ടോ ഈ അവാർഡ് കിട്ടിയതില്
പഴഞ്ചൊല്ല്
എനിക്ക് കുശുമ്പൊന്നുമില്ല.
ഏ
ഇല്ല.
സാധാരണ ആർക്കൊക്കെ ചേച്ചിയുടെ ഒരു അഭിപ്രായത്തിൽ ഒരു അവാർഡ് കിട്ടുന്നത് എന്ന് പറഞ്ഞു
അല്ല. സാധാരണ ബെസ്റ്റ് ആക്ടർ അവാർഡ് കിട്ടുന്നുണ്ട്. സപ്പോർട്ടിംഗ് അവാർഡ് കിട്ടുന്നുണ്ട്. ആ, പിന്നെ സാഹിത്യത്തില് അങ്ങനെയുള്ള അവാർഡുകൾ കിട്ടുന്നുണ്ട്.
പക്ഷെ വേറെ കാര്യങ്ങളും പറയണേ ഞാനും മാഹിൻ മൂവാറ്റുപുഴ മൂവാറ്റുപുഴ
ഇതൊരു മൂവിയുടെ റിവ്യൂ കേട്ട് ഒരാൾക്ക് അവാർഡ് കൊടുക്കാന്ന് പറഞ്ഞാൽ ആദ്യമായിട്ടാണ്.
റിവ്യൂ രാജാവ് എന്ന് പറഞ്ഞ് ആറാട്ടണ്ണാണെങ്കിലും
ആ, കൊള്ളാം.
രാജാവല്ല ഏ, മറ്റേ ബെസ്റ്റ് റിവ്യൂവർ എന്ന് പറഞ്ഞ അവാർഡാണ് എഴുതി വെച്ചത് തന്നത് നമുക്ക് കയ്യിലേക്ക് ഫോട്ടോ വെച്ച്
ആറാട്ടനാണെങ്കിലും ഉം. പക്ഷെ വേറെ കേസുണ്ട് മൂവാറ്റുപുഴയുള്ള നമ്മുടെ സുഹൃത്തുക്കൾ മാഹിൻ മൂവാറ്റുപുഴ പറഞ്ഞേക്കുന്ന കേസാണ് ഒരു അവാർഡ് കൊടുക്കുന്നുണ്ട് മൂവാറ്റുപുഴ മൂവാറ്റുപുഴയിൽ ഞങ്ങളുടെ കൂട്ടുകാരിയാണ് അത് ഫ്രണ്ട്സ് കൂടി നേരുന്ന അതിൻ്റെ അതായത് ലോട്ടറി ടിക്കറ്റ് എന്ന് പറഞ്ഞൊരു വർക്ക് ഇറങ്ങുവാണ് അതിനോട് അനുബന്ധിച്ച് ഒരു അവാർഡാണ് അപ്പോൾ അതിൻ്റെ ഒരു പ്രോഗ്രാമായിട്ട് മൂവാറ്റുപുഴയിൽ ഉണ്ട് അപ്പോൾ പ്രത്യേകം ക്ഷണിക്കുന്നു അല്ലേ പെരേര അപ്പോൾ അവിടെയും അവാർഡുകൾ അവാർഡുകൾ വാരി വാരി കുമ്പാരമാവട്ടെ എടോ കുമ്പാരി
ഉം, എന്ത് എന്തിനാ അവാർഡ് എന്തിനാ അവാർഡ് ആണല്ലോ ആണല്ലേ അതെ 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 വരട്ടെ ഇനി ഏ- ഏഷ് ഏഷ്യനെറ്റ് മഴവിൽ മനോരമയിലും അവാർഡ് മേടിക്കാൻ പറ്റട്ടെ സിനിമയിൽ നിന്നും കിട്ടട്ടെ എന്ന് പ്രാർത്ഥി
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ഈ വർഷത്തെ ഏഷ്യനെറ്റ് അവാർഡ് ഈ വർഷത്തെ Mazhavil Manorama Amrita T V award Alin Jose Perera
Alin Jose Perera.
അങ്ങനെ കിട്ടട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു
കിട്ടട്ടെ.
സന്തോഷം
ശാരി ചേച്ചിക്ക് ഐശ്വര്യങ്ങൾ ഉണ്ടാകട്ടെ
ശരി thank you.
തീർച്ചയായിട്ടും ഐശ്വര്യം കൂടി കൂടി ഇപ്പൊ ഇവിടെ മുട്ടി തലയിൽ
കാണാനും ആ ഐശ്വര്യമുണ്ട് ഗ്ലാമറാണ് നാളത്തെ റിമി ടോമിയായിട്ട് മാറട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു ശാരി ചേച്ചി
നാളത്തെ റിമി ടോമിയോ
ദൈവമേ ആളുകൾ എന്നെ തല്ലാതിരിക്കട്ടെ.
ഏ നാളെ
ആരും എന്നെ തല്ലാതിരിക്കട്ടെ റിമി ടോമിയായിട്ട് കമ്പയർ ചെയ്ത്.
കാരണം റിമി റിമി ചേച്ചി ഇപ്പോൾ അത്യാവശ്യം കാണുന്നില്ല പട പട പാട്ടുകളിൽ പക്ഷെ ചേച്ചി വരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു പാട്ടുകാരിയായിട്ട് കേട്ടൊക്കെ Okay.
okay thank you thank you thank you.
Thank you.